ഒരു ആംബിയൻസ് ആണ് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഞാൻ വന്ന സമയം എന്ന് പറഞ്ഞാൽ നല്ല മഴയുള്ള സമയത്താണ്. അത്യാവശ്യം നല്ല കോടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഒരു പ്രാവശ്യമെങ്കിലും ജസ്റ്റ് ഒന്ന് ഇവിടെ വന്ന് നോക്കണം കേട്ടോ. കുറച്ച് ദൂരമാണെങ്കിലും ഫാമിലിയായിട്ടൊക്കെ വന്ന് ഒരു ദിവസം നമുക്ക് എൻജോയ് ചെയ്തിട്ട് പോകാം. അതിനുള്ള പാക്കേജും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഹലോ, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. ഇന്നൊരു ചെറിയൊരു ട്രാവൽ വ്ളോഗാണ് കേട്ടോ, ഫുഡ് വ്ളോഗല്ല. അപ്പം ഞാൻ ജോലിയുടെ ഭാഗമായിട്ട് ഗവിയിലോട്ടൊന്ന് പോവുകയാണ് കേട്ടോ. അപ്പം ഗവിയിൽ ഒരുപാട് റെസ്ട്രിക്ഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അവിടുത്തെ ഡീറ്റെയിലും കാര്യങ്ങളൊന്നും ആർക്കും അധികം അറിയില്ല. അപ്പോൾ അവിടെ സ്റ്റേയും മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുന്നതാണ്. രാവിലെ തന്നെ ഞാൻ ഇറങ്ങി ആറ് മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ദൂരമുണ്ട്. അതുപോലെ കൂടുതലും കാട്ടിനുള്ളിലൂടെയുള്ള യാത്രയാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്കും ഷെയറും ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഇറങ്ങി കേട്ടോ, ആറ് മണിയായി. വണ്ടിയെല്ലാം റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. രാവിലെ ആയതുകൊണ്ട് ആരെയും വിളിച്ചില്ല കേട്ടോ. ഞാൻ ഇന്നലെ തന്നെ വണ്ടി കഴുകിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദൂരയാത്രയാകുമ്പോൾ നമ്മളെപ്പോഴും വണ്ടി നല്ല കണ്ടീഷനാണോ എന്നൊക്കെ നോക്കിയിട്ടാണ് എടുക്കാൻ വേണ്ടിയിട്ട്. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അപ്പം അത്യാവശ്യം വെള്ളവും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം രാവിലെ ആറ് മണിയായപ്പോൾ തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. വീട്ടിൽ ആരെയും വിളിച്ചില്ല, വൈഫിൻ്റെ അച്ഛൻ മാത്രമേ ഉള്ളായിരുന്നു. എന്ന് വെച്ചാൽ മോ എണീറ്റ് വന്നു കഴിഞ്ഞാൽ ഇനി കരച്ചിലും ബഹളമൊക്കെ ആയിരിക്കും. അപ്പം ശിവാനിക്ക് ഇന്ന് അവധിയാണ്, അതുകൊണ്ട് ശിവാനിയും വിളിച്ചില്ല. സുഖമായിട്ട് കിടന്നിറങ്ങട്ടെ എന്ന് വിചാരിച്ചു. ഇന്ന് രാവിലെ എണീക്കുന്നതല്ലേ. അപ്പം വീട്ടിൽ നിന്ന് ഞാൻ നേരെ തിരിച്ചു. അപ്പം നേ ഞാൻ നേരെ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് വഴി കോന്നി വഴിയാണ് നമുക്ക് പോകേണ്ടത്. കോന്നി മൂഴിയാറ് വഴിയാണ് പോകേണ്ടത്. അവിടെ ആങ്ങാമൂഴി ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ പോയി എൻട്രി എടുത്തിട്ട് വേണം പോകേണ്ടത്. അപ്പം അതൊക്കെ ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും വലിയ, അതായത് ഇത്രയും നിബിഡമായ ഒരു വനത്തിനുള്ളിലൂടെ യാത്ര ചെയ്യുന്നത്. അതായത് എൻ്റെ കാറിൽ ഞാൻ യാത്ര ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ ഒരു ഒരു ആകാംക്ഷയുണ്ട് കേട്ടോ. ഏകദേശം എൻ്റെ വീട് എൻ്റെ വീടെന്ന് പറയുമ്പോൾ വട്ടിയൂർക്കാവാണ്. വട്ടിയൂർക്കാവിൽ നിന്ന് പത്ത് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് എം സി റോഡിൽ കയറാൻ പറ്റും കേട്ടോ. അതായത് നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയം ഭാഗത്തേക്ക് പോകുന്നെങ്കിൽ എം സി റോഡാണ് നമ്മുടെ തിരുവനന്തപുരത്തുകാർ ചൂസ് ചെയ്യാറുള്ളത്. എം സി റോഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി റോഡാണ് കേട്ടോ. നിങ്ങൾ ഇവിടെ നിന്ന് ഞാൻ പോയ വഴി നോക്കുകയാണെങ്കിൽ കേശവദാസപുരത്തു നിന്നാണ് എം സി റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് വരുന്നവർക്ക് കോട്ടയത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് കേശവദാസപുരത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പോയിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ഏകദേശം അങ്കമാലി, അങ്കമാലി പോയി കയറാം കേട്ടോ. അതായത് പാല മൂവാറ്റുപുഴ വഴി നമ്മൾ അങ്കമാലിയിൽ പോകാറുണ്ട്. എറണാകുളം എറണാകുളം അല്ല, ഈ എയർപോർട്ടിൽ പോകുന്ന, അതായത് നെടുമ്പാശ്ശേരി എയർപോർട്ടിലൊക്കെ പോകുന്ന അതുവഴിയാണ്.
എനിക്ക് തോന്നുന്നു ഞാൻ നെടുമ്പാശ്ശേരി വരെ പോ നെടുമ്പാശ്ശേരി എത്തുന്നത് വരെ അടിപൊളി റോഡാണ് കേട്ടോ. പിന്നെ ഈ സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് വളവും തിരിവും ഉണ്ടെന്ന് ഉള്ളൂ. അത് ചെറിയ റോഡാണ്. നമ്മൾ വെഞ്ഞാറമൂട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടെ എത്തിക്കഴിഞ്ഞാൽ അടിപൊളി റോഡാണ്, നിങ്ങൾക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. നമ്മൾ പോകുന്നത് കോട്ടയം വഴിയല്ല, വേറെ ഒരു റോഡ് വഴിയാണ് പോകുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് പ്രത്യേകം പറഞ്ഞു തരാം, നിങ്ങൾക്ക് എളുപ്പമായിരിക്കും ആ റോഡ്. ആ റോഡ് പറഞ്ഞു കഴിഞ്ഞാലും അത്യാവശ്യം നല്ല അടിപൊളി റോഡാണ് കേട്ടോ. എം സി റോഡ് പൊതുവേ നല്ല അടിപൊളിയായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഞാൻ സാധാരണ തിരക്കുള്ള സമയത്ത് കോട്ടയത്തോട്ടൊക്കെ പോകുന്നെങ്കിൽ ചെറിയ ചെറിയ കട്ട് റോഡുകളൊക്കെ ഉണ്ട്, അതുവഴിയൊക്കെയാണ് പോകാറുള്ളത്. രാവിലെ സമയങ്ങളിൽ ഈ സിറ്റി ഏരിയ നമുക്ക് കവർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തിരക്കേ കാണത്തില്ല. പിന്നെ നമ്മൾ ഉള്ളിലോട്ടല്ല പോകുന്നത്. കോന്നി വഴിയൊക്കെ പോകുമ്പോൾ അത്യാവശ്യം തിരക്ക് കുറവാണ്. ഇങ്ങനെ ഒരു ട്രാവൽ വ്ളോഗ് ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അതായത് ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. ഫുഡിൻ്റെ വീഡിയോ ആണ് ഞാൻ മെയിനായിട്ട് ഇടുന്നത്. എങ്കിലും ഇടയ്ക്ക് ട്രാവൽ വീഡിയോ ഇടാനൊക്കെ ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ട്. ചെറിയ വീഡിയോ അല്ല, അത്യാവശ്യം നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ തരാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എം സി റോഡ് കണ്ടോ, ചെറിയ ചെറിയ വളവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ സൂക്ഷിച്ചു വേണം നമ്മൾ ഈ വഴി യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. അധികം സ്പീഡൊന്നും എടുക്കാതെ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഈ റോഡിൽ കൂടെ യാത്ര ചെയ്യാൻ പറ്റും കേട്ടോ. പ്രത്യേകിച്ച് എൻ എച്ചിൽ പണി നടക്കുന്നുണ്ട്. എറണാകുളം പോകുന്നവരെല്ലാവരും, അതായത് ആലപ്പുഴ ഭാഗത്തോട്ടൊക്കെ പോകുന്നവരെല്ലാവരും ഈ ഒരു എം സി റോഡാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് രാവിലെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല തിരക്കാണ്. വെളുപ്പിനും നല്ല തിരക്കുണ്ട് കേട്ടോ. വെളുപ്പിനെ പോകുന്ന ആൾക്കാരുണ്ട് തിരക്ക് കുറയാൻ വേണ്ടിയിട്ട്. ഇപ്പോഴും നമ്മൾ ഏകദേശം വെഞ്ഞാറമൂട് എത്താറായി. ഈ വരുന്ന, അതായത് ഈ കണക്ട് ചെയ്യുന്ന റോഡില്ലേ, ഇവിടുന്ന് ലെഫ്റ്റിൽ നിന്ന് വരുന്ന റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ എച്ചിൽ നിന്ന് വരുന്നതാണ്. അതായത് കഴക്കൂട്ടം പോത്തൻകോട് വഴി വരുന്ന റോഡാണ്. എൻ എച്ചും എം സി ആയിട്ട് കണക്റ്റ് ആവുന്നത് ഇവിടെയാണ് കേട്ടോ. അതായത് കഴക്കൂട്ടത്ത് നിന്ന് വരുന്ന എൻ എച്ച് റോഡ് ബൈപ്പാസ് വഴി ഈ ഭാഗത്താണ് വന്ന് കണക്ട് ചെയ്യുന്നത്. ഇവിടുന്ന് നേരെ നമ്മൾ വെഞ്ഞാറമൂട് വഴി കോട്ടയം ഭാഗത്തോട്ടാണ് പോകുന്നത്. ഇടയ്ക്ക് ചെറിയൊരു ബ്രേക്ക് ടൈമുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ സ്ഥിരം കഴിക്കുന്ന കെ ടി ഡി സിയുടെ ഹോട്ടൽ ആരാമത്തിൽ നിന്നാണ്. അത് സദാനന്ദപുരത്താണ്. ഞാൻ മുമ്പ് വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ ചെന്നിട്ട് നമുക്ക് റൈറ്റ് തിരിഞ്ഞിട്ട് ഈ ഹോട്ടലിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ വഴിയുണ്ട്. അതുവഴി നമുക്ക് വെട്ടിക്കവലയിൽ കയറി കോന്നി വഴി പോകാം കേട്ടോ. എം സി റോഡിൽ ഇപ്പം മിനിമം വേഗത എൺപതാക്കി എന്നാണ് എനിക്ക് തോന്നുന്നത്. നേരത്തെ എഴുപതായിരുന്നു. എൻ എച്ചിൽ തൊണ്ണൂറാക്കി എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു മിനിമം സ്പീഡിൽ പോകാൻ പറ്റും തിരക്കൊന്നുമില്ലാത്ത സമയത്ത്. അതാണ് ഈ എം സി റോഡിൻ്റെ ഒരു പ്രത്യേകത. റോഡ് നിങ്ങൾ കണ്ടതൊക്കെ എങ്ങനെയുണ്ട്? നല്ല അടിപൊളി റോഡല്ലേ? തിരക്കില്ലാത്ത സമയത്ത് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും കേട്ടോ ഈ റോഡിൽ. നമ്മളിപ്പോൾ ഏകദേശം കിളിമാനൂർ എത്തി കേട്ടോ. കിളിമാനൂർ വഴി പോകുമ്പോഴേ ഒരു ഉഗ്രൻ ഒരു ഫുഡ് സ്പോട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്ക് അതായത് തിരുവനന്തപുരത്തുകാർക്ക് കൂടുതൽ അറിയാൻ തോന്നുന്നു. കിളിമാനൂർ ടൗൺ കഴിഞ്ഞൊരു രണ്ട് വളവ് കഴിയുമ്പോഴാണ് കേട്ടോ ആ ഒരു കട വരുന്നത്. തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം വഴിയോരക്കടയാണ് കേട്ടോ ആ റൈറ്റ് സൈഡിൽ കാണുന്നത്.
ഇതുവഴി പോകുമ്പോഴേ, അതായത് ഭക്ഷണപ്രേമികൾക്ക് ഒരുപാട് ഐറ്റംസ് ഇവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് അവരുടെ നാടൻ കോഴിക്കറിയും അതുപോലെ തന്നെ താറാവ് മപ്പാസും ഉണ്ട് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുവഴി പോവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ മിക്കവാറും കഴിക്കാറുണ്ട്. നമ്മളിപ്പോൾ ഏകദേശം ജഡായി പാറ എത്താറായിട്ടുണ്ട് കേട്ടോ. ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ജഡായി പാറ കാണാൻ പറ്റും. അതായത് ചടയമംഗലം എത്താറായിട്ടുണ്ട്. ഞാൻ ഒരു തവണ പോയിട്ടുള്ളൂ. അതിൻ്റെ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്കൊന്ന് കേരളത്തിൽ ആദ്യത്തെ കേബിൾ കാർ ഇവിടെയാണ് വന്നെന്നാണ് എൻ്റെ ഒരു അറിവ്. തെറ്റാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നല്ല വൈബാണ് കേട്ടോ അവിടെ പോയി കഴിഞ്ഞാൽ. കഴിയുന്നതും രാവിലെ, അതായത് വെയിൽ അത്യാവശ്യം നല്ല ചൂടാണ് വെയിലുള്ള സമയത്ത്. വൈകുന്നേരമൊക്കെ പോയി കഴിഞ്ഞാൽ അടിപൊളി ഒരു ആംബിയൻസാണ് കേട്ടോ. അതിന് മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് നല്ല കാറ്റും പിന്നെ അവരാ ചെയ്തിരിക്കുന്ന ആ ഒരു ജഡായുവിൻ്റെ പ്രതിമയൊക്കെ ഇല്ലേ, അതൊക്കെ അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലൊരു ശ്രീരാമക്ഷേത്രവും കൂടെ ഉണ്ട് കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴും രാവിലെ ആകുമ്പോഴത്തേക്കൊക്കെ അമ്പലം തുറക്കും. അമ്പലത്തിൽ നമുക്ക് തൊഴുതിട്ട് വരാൻ പറ്റും. അപ്പം നിങ്ങൾ ഒരു പ്രാവശ്യം അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് പോയി നോക്കണം കേട്ടോ. അതിൻ്റെ എൻട്രി ഫീസ് എനിക്ക് തോന്നുന്നു K with cable car including cable കാറും കൂടെ ചേർത്തിട്ട് അഞ്ഞൂറ് രൂപയോ മറ്റോ ആണ്. നടന്ന് കയറേണ്ടവർക്ക് നടന്നും കയറാം, അതിന് റേറ്റ് കുറവാണ്. അപ്പം നമ്മൾ ഏകദേശം വാളകം എത്തിയിട്ടുണ്ട് കേട്ടോ. വാളകത്തു നിന്ന് നമുക്ക് റൈറ്റ് തിരിഞ്ഞാണ് പോവേണ്ടത്. വാളകം ജംഗ്ഷൻ കഴിഞ്ഞിട്ട് വെട്ടിക്കവല വഴി കയറി നമ്മൾ നേരെ പുനലൂർ റോഡിലാണ് പോയി കയറേണ്ടത്. വലിയൊരു റോഡാണ് കേട്ടോ. അപ്പോൾ അതുവഴി നമ്മൾ പോകുന്നുണ്ട്. അവിടെ നിന്നാണ് കോന്നിക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ ആ റൈറ്റ് തിരിയുന്നില്ല, കാരണം വെച്ചാൽ നമുക്ക് കെ ടി ഡി സിയുടെ അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമല്ലോ. അപ്പം ഈ ഒരു ഹോട്ടലിൻ്റെ തൊട്ട് മുന്നിൽ നിന്ന് തന്നെ വേറൊരു വഴിയുണ്ട്. അതുവഴി നമുക്ക് പുനലൂർ റോഡിൽ പോയി കയറാം കേട്ടോ. അപ്പം നമ്മുടെ Hotel aramam എത്താറായിട്ടുണ്ട് കേട്ടോ. കെ ടി ഡി സിയുടെ ആണ്. ഇവിടെ നിന്നാണ് സ്ഥിരമായിട്ട് ഫുഡ് കഴിക്കാറുള്ളത്. പാർക്കിംഗ് സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതാ കണ്ടോ, നമുക്ക് റോഡിൽ നിന്ന് കയറുമ്പോൾ തന്നെ നല്ല അത്യാവശ്യം നല്ല വലിയ പാർക്കിംഗ് സ്പേസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഒരുപാട് ആൾക്കാർ വരുന്നത്. അപ്പം വണ്ടി നമുക്ക് ഒതുക്കിയിട്ടിട്ടേ കഴിക്കാനും പറ്റും. രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ തിരക്കാണ് കേട്ടോ. എന്ന് വെച്ചാൽ കൂടുതലും ഇവിടെ സ്ഥിരം വരുന്ന ആൾക്കാരാണ് കയറുന്നത് കേട്ടോ. പിന്നെ പുതുതായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും ഇവിടെ കയറി കഴിക്കും. നല്ല ഫുഡാണ്. ഞാൻ വീഡിയോ ഇതിനെപ്പറ്റി ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണാം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കഴിഞ്ഞാൽ ബാത്റൂം ഫെസിലിറ്റീസൊക്കെ അവർ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് അവരുടെ മെയിൻ എൻട്രൻസ്. അപ്പോൾ രാവിലെ നമുക്ക് അപ്പവും മുട്ടയും കഴിച്ച് യാത്ര തുടരാം. അപ്പോൾ ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ രാവിലെ ഇഡ്ഡലിയോ അപ്പമോ മുട്ടയൊക്കെയാണ് കഴിക്കാറുള്ളത്. ഇവിടുത്തെ ഉച്ചയ്ക്കുള്ള ഊണ് അടിപൊളിയാണ് കേട്ടോ. ഊണ് മീൻകറിയാണ് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡിഷ്. ഞാൻ അത് കഴിച്ചിട്ടുണ്ട്, അടിപൊളി ടേസ്റ്റാണ്. ഉച്ച സമയത്ത് ഏകദേശം ഒരു പന്ത്രണ്ടര മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഊണ് സ്റ്റാർട്ട് ചെയ്യും. രാവിലെ ഇവിടെ തുറക്കുന്നത് ഏഴ് മണിയാകുമ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാവും കേട്ടോ. ശരി.
ഓക്കെ, അപ്പോൾ നമ്മുടെ അപ്പവും മുട്ടക്കറിയും വന്നിട്ടുണ്ട്. നല്ല ചൂടപ്പമാണ് കേട്ടോ, അത് ആവിയൊക്കെ പറക്കുന്ന അപ്പമാണ്. പിന്നെ സാമ്പാറുണ്ട്, മുട്ടക്കറി, രണ്ട് തരം ചമ്മന്തിയും കൂടെ ഈ ഒരു പ്ലേറ്റിൽ വരുന്നുണ്ട് കേട്ടോ. രാവിലെ അപ്പവും മുട്ടയാണ് ബെസ്റ്റ് കോമ്പിനേഷന്. ആർക്കൊക്കെ രാവിലെ അപ്പവും മുട്ടക്കറി ഇഷ്ടമുണ്ട്? ഞാൻ മുമ്പ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെപ്പറ്റി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നല്ല ചൂടാണ്, ഫ്രഷ് അപ്പം വന്ന് രാവിലെ വന്നാൽ കഴിക്കാൻ പറ്റും. ഫ്രഷ് അപ്പവും മുട്ടക്കറിയും. കറിയൊക്കെ നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ അവരവിടെ സെർവ് ചെയ്യുന്നത്. അത്യാവശ്യം എരിവുണ്ട്. രാവിലെ ഒന്നുകൊണ്ടേ ചൂടോടുകൂടി നമുക്ക് കഴിക്കാൻ പറ്റും. ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല, പോകാൻ സമയമായി. ഒരുപാട് ദൂരമുണ്ട് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം പെട്ടെന്ന് കഴിച്ചിട്ട് ഇറങ്ങാം. അടിപൊളിയാണ് കേട്ടോ. തൊണ്ണൂറ്റഞ്ച് രൂപയാണ് അപ്പവും മുട്ടക്കറിയുടെ റേറ്റ് വരുന്നത്. ശരി കേട്ടോ, ശരി, കാണാം. ഓക്കെ. നല്ല സ്റ്റാഫാണ് കേട്ടോ, നല്ല സർവീസാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നതുകൊണ്ട് അവർക്ക് എന്നെ അറിയാം. പിന്നെ കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം കേട്ടോ. ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഫ്രഷായിട്ടാണ് ഫുഡ് ചെയ്ത് തരുന്നത്. അതുകൊണ്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. നിങ്ങൾ ഇതുവഴി പോകുമ്പം ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പോകാൻ സമയമായി, ഒരുപാട് സമയമായി. അപ്പം ഇതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റുള്ള വഴി കൂടിയാണ് നമുക്ക് നേരെ കോന്നി റോഡിൽ കയറേണ്ടത്. വഴി പോകുമ്പം ട്രൈ ചെയ്യുക. അപ്പം മുട്ടക്കറി മാത്രമല്ല കേട്ടോ, പൂരിയുണ്ട്, നെയ് റോസ്റ്റ് ഉണ്ട്, ഇഡ്ഡലിയുണ്ട്, മസാല ദോശയുണ്ട്, എല്ലാം ഉണ്ട്. ട്രൈ ചെയ്യാം. ആ റോഡിലോട്ട് കയറാം. ഇവിടെ നിന്ന് ജസ്റ്റ് ഇറങ്ങി റൈറ്റിലോട്ടങ്ങ് തിരിഞ്ഞാൽ മതി കേട്ടോ. ഇത് നേരെ ചെന്ന് ഇറങ്ങുന്നത് വെട്ടിക്കവല ജംഗ്ഷനിലാണ്. വെട്ടിക്കവലയിൽ നമുക്ക് നേരെ കോന്നി റോഡിലോട്ട് പോയി കയറാൻ പറ്റും. അങ്ങനെ നമ്മൾ വെട്ടിക്കവല വഴി പത്തനാപുരത്ത് വന്ന് കയറി കേട്ടോ. നമ്മൾ ചെന്ന് കയറുന്ന റോഡാണ് റൈറ്റിലോട്ട് പുനലൂരും ലെഫ്റ്റിലോട്ട് ശബരിമല, റാന്നി, മൂവാറ്റുപുഴയൊക്കെ പോകുന്നത്. അപ്പോൾ നമുക്ക് ലെഫ്റ്റിലോട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന അയ്യപ്പന്മാരെല്ലാം ഇതുവഴിയാണ് പോകുന്നത് കേട്ടോ. നേരെ സ്ട്രൈറ്റ് അടിപൊളി റോഡാണ് ഇത്. ഇതുവഴി പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ ശബരിമല അങ്ങോട്ടൊക്കെ പോകാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇനി അടുത്തത് കോന്നി ചെന്നിട്ട് റൈറ്റ് തിരിഞ്ഞ് വേണം നേരെ ആങ്ങാമൂഴി, അതായത് ഗവിയിലോട്ട് പോകേണ്ട വഴിയിലോട്ട് പോകാനുള്ളത്. ഈ റോഡ് വഴി പോയാലേ നമുക്ക്, അതായത് തിരുവനന്തപുരത്തുനിന്ന് നമുക്ക് ശബരിമല, റാന്നി, മൂവാറ്റുപുഴ പോകുന്നവർക്കൊക്കെ അടൂര്, പത്തനംതിട്ട, കൊട്ടാരക്കര ഈ മൂന്ന് സിറ്റി ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് കൊട്ടാര വാളകത്തുനിന്ന് തിരിഞ്ഞ് വെട്ടിക്കവല വഴി നമുക്ക് ഈ ഒരു റോഡിൽ വന്ന് കയറാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മൂന്ന് സ്ഥലത്തിലുള്ള ബ്ലോക്ക് നമുക്ക് അവോയ്ഡ് ചെയ്യാം. അത് നല്ലൊരു റൂട്ടാണ്. കുറച്ച് ദൂരത്തിൻ്റെ വ്യത്യാസമുണ്ട്, പക്ഷേ കുറച്ച് ദൂരത്തിൻ്റെ വ്യത്യാസം ഉണ്ടെങ്കിലും അത് സമയത്തിൽ ലാഭപ്പെടുത്താം കേട്ടോ. അധികം ബ്ലോക്കൊന്നും ഇല്ലാത്തൊരു റോഡാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ചെക്ക് പോസ്റ്റായ ആങ്ങാമൂഴിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് പാസ് വാങ്ങിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്നാണ് പാസ് വാങ്ങേണ്ടത്. ഇവിടെ നിന്ന് പാസ് വാങ്ങിയിട്ട് ഇനി അടുത്തൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഈ പോകുന്ന വഴിക്ക് ഒരുപാട് ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ. അവിടെ എല്ലാം ഈ പാസ് എൻ്റർ ചെയ്തിട്ട് വേണം പോകാനുള്ളത്. അപ്പം പാസ് വാങ്ങിച്ചിട്ട് വരാം. അപ്പോൾ പാസ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതുവഴി പോകുന്നതിന് കുറച്ച് റെസ്ട്രിക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. സമയത്തിന് ചെറിയ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സമയത്തിന് അവർ ഇതുവഴി കടത്തി വിടത്തുള്ളൂ. അവർ പറയുന്ന സമയത്ത് തന്നെ നമ്മൾ തിരിച്ച് ഈ വള്ളക്കടവെന്ന് പറയുന്ന ചെക്ക് പോസ്റ്റ് വഴി പുറത്ത് ഇറങ്ങിയിരിക്കണം കേട്ടോ. അങ്ങനെ കുറച്ച് നിബന്ധനകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ വഴിയെ പറഞ്ഞു തരാം. എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇവിടെ ഒരുപാട് സെക്യൂരിറ്റി ഉള്ള ഒരു വലിയൊരു കാടാണ് കേട്ടോ. ഈ കാണുന്ന check post Kochandi check post എന്ന് പറയും. ആങ്ങാമൂഴി നമ്മൾ പാസ് എടുത്തതിന് ശേഷം ഇവിടെ വന്ന് എൻ്റർ ചെയ്തിട്ട് വേണം നമുക്ക് ഉള്ളിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. രാവിലെ എട്ടര മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് ഇവിടുന്ന് എൻ്റർ ചെയ്യാനുള്ള അനുമതി.
അത് ഉള്ളത്.
കഴിഞ്ഞാൽ പിന്നെ അവർ കയറ്റി വിടത്തില്ലെന്നാണ് പറഞ്ഞത്. ഏകദേശം ഒരു ദിവസം മുപ്പതോളം വണ്ടിക്ക് മാത്രമേ ഇതിൻ്റെ അകത്തൂടെ പ്രവേശനം അവർ കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് രാവിലെ തന്നെ നിങ്ങൾ ആങ്ങാമൂഴി ചെക്ക് പോസ്റ്റിൽ എത്തേണ്ടതാണ്. അവിടെ നിന്ന് പാസ് എടുത്തിട്ട് വേണം ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്.
തന്നെ.
ഒരു ദിവസത്തെ പാക്കേജ് എടുത്ത് ഇതുവഴി കടന്നു പോകുന്നവർ വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായിട്ട് തന്നെ വള്ളക്കടവ് ചെക്ക് പോസ്റ്റ് ഔട്ട് ചെയ്തിരിക്കണം എന്നുള്ള നിബന്ധനയും കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം നമുക്ക് ഗവിയിലോട്ട് യാത്ര വരാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഗവി എന്ന് പറയുന്ന ആ ഒരു പ്ലേസ് ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ പെരിയാർ വന്യമൃഗ സങ്കേതത്തിൻ്റെ അകത്താണ് കേട്ടോ. അതുകൊണ്ട് നല്ല സെക്യൂരിറ്റിയാണ് ഇതിനുള്ളിൽ. നമ്മൾ ഗവിയുടെ ഏകദേശം ടോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു ഒരു സീനറി, അതായത് ഒരു കാടിൻ്റെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റും കേട്ടോ. കണ്ട ഇതാണ് കേട്ടോ ഇവിടെ നിന്നാൽ കാണാൻ പറ്റുന്ന ഒരു സീനറി. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു മഴയുടെ കോളൊക്കെ ഉണ്ട്, അതുകൊണ്ട് കോടയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതങ്ങ് ദൂരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കോടയൊക്കെ ഇങ്ങനെ നിറഞ്ഞു വരുന്ന കാണാം. മഴ ഏകദേശം പെയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് അങ്ങ് എത്തണം. മഴ പെയ്ത് കഴിഞ്ഞാൽ യാത്ര കുറച്ച് പാടായിരിക്കും. കോടയൊക്കെ അങ്ങ് നിറയും. ഏകദേശം കോട നിറഞ്ഞിട്ടുണ്ട്. ഇത് അടുത്തൊരു സ്പോട്ടാണ് കേട്ടോ. ഇവിടെ പാർക്ക് ചെയ്യാനും നല്ല സ്പേസ് ഉണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഗവിയിലുള്ള ഒരു ഡാമിൻ്റെ വൃഷ്ടിപ്രദേശം കാണാൻ പറ്റും. ഭയങ്കര മനോഹരമാണ് കേട്ടോ. ആ ഭാഗത്തെല്ലാം കോട വന്നിട്ടുണ്ട്. ഏകദേശം മഴ സ്റ്റാർട്ട് ചെയ്തു. മഴയത്ത് പോകുമ്പം വളരെ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. കോടയുണ്ട്, പതുക്കെ പോവുക. നമ്മൾ പോകുന്ന വഴിക്കെല്ലാം ഒരുപാട് ഡാം നമുക്ക് കാണാൻ പറ്റും. ഏകദേശം പത്തോളം ഡാമുകളാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഭാഗങ്ങളിലെല്ലാം നല്ലതുപോലെ സെക്യൂരിറ്റി അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ കേരളത്തിൻ്റെ ടോപ്പിലാണ് ഇത്രയും ഡാമുകൾ ഇരിക്കുന്നത്. കൂടുതലും കെ എസ് ഇ ബിയുടെ ആ ഒരു അണ്ടറിലാണ് ഈ ഡാമുകളെല്ലാം പ്രവർത്തിക്കുന്നത്. ഇവിടെ തന്നെ നമുക്ക് ഒരുപാട് ജലവൈദ്യുത പദ്ധതികളൊക്കെ അവർ ചെയ്യുന്നുണ്ട്.
അപ്പം നമ്മൾ ഫൈനലി ഗവിയിലെത്തി കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ച് തരുന്നതാണ് ഈ വീഡിയോ കൂടെ. ഞാൻ ജോലി സംബന്ധമായിട്ട് വന്നുകൊണ്ട് ഒരുപാട് കാര്യങ്ങളൊന്നും എനിക്ക് കാണിച്ചു തരാൻ പറ്റത്തില്ല കേട്ടോ. എങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്നത്ര ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതാണ്.
ഈ കാണുന്ന സ്ഥലമാണ് ഗവിയുടെ ഒരു മെയിൻ എൻട്രൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടേക്കാണ് വണ്ടി മറ്റ് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉള്ളത്. നല്ല മഴ പെയ്തതുകൊണ്ട് ഒരുപാട് കോട ഇറങ്ങിയിട്ടുണ്ട്. മിക്കവാറും മഴ സമയങ്ങളിൽ ഈ ഒരു ക്ലൈമറ്റ് ആയിരിക്കും ഇവിടെ ഉള്ളത്. ഈ കാണുന്നത് ഗവി ഡാമാണ്. ഗവി ഡാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് വണ്ടിപ്പെരിയാറിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ ഗവി ഡാമും കെ എസ് ഇ ബിയുടെ അണ്ടറിലാണ് കേട്ടോ വരുന്നത്. ഗവി ടൂറിസ്റ്റ് വില്ലേജ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള സ്റ്റേറ്റ് ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ കീഴിലാണുള്ളത്. അത് ഫോറസ്റ്റിൻ്റെയാണ്. ഗവിക്കുള്ളിൽ ഒരു ദിവസം ലിമിറ്റഡ്, അതായത് ചുരുങ്ങിയ ആൾക്കാർക്ക് മാത്രമേ പ്രവേശിക്കാനുള്ള അനുവാദമുള്ളൂ. പ്രത്യേകിച്ച് പാസ് എടുത്ത് മാത്രമേ ഇതിനുള്ളിലോട്ട് അവർ കടത്തിവിടുകയുള്ളൂ. അതുപോലെ തന്നെ ബസ്സിലും വണ്ടിയിലും ഒരു ദിവസത്തെ ട്രിപ്പിന് വരുന്നവർക്ക് ഇവിടെ ഇറങ്ങാനുള്ള അനുവാദമൊന്നുമില്ല കേട്ടോ. ഇവിടെ സ്റ്റേ ചെയ്യുന്നവർക്ക് മാത്രമാണ് ഈ ഒരു ഭാഗത്ത് നിൽക്കാനും ഇറങ്ങാനുള്ള അനുവാദമുള്ളത്. ഗവിയിൽ ഒരു ദിവസം അക്കോമഡേഷൻ വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളൂ. അത് നമ്മൾ നേരത്തെ വിളിച്ച് ഓരോ സ്ലോട്ട് ബുക്ക് ചെയ്യേണ്ടതാണ്.
ഇതാണ് അവരുടെ ഗവിയിലുള്ള മെയിൻ ഓഫീസ് കേട്ടോ. ഇവിടെ നിന്നാണ് ബാക്കി കാര്യങ്ങളെല്ലാം അവർ അറേഞ്ച് ചെയ്യുന്നത്. നമ്മൾ പാസും മറ്റ് കാര്യങ്ങളെല്ലാം ഇവിടെയാണ് കൊണ്ട് കൊടുക്കേണ്ടത് കേട്ടോ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റൂമിൻ്റെ മറ്റ് കാര്യങ്ങളും എല്ലാം അവർ പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ ഗൈഡിനെല്ലാം അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. ഇതിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതിനുവേണ്ടിയുള്ള ഒരു ഗൈഡ് ലൈൻസൊക്കെ അവരവിടെ കൊടുത്തിട്ടുണ്ട്.
ഭയങ്കര ഒരു ആംബിയൻസ് ആണ് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഞാൻ വന്ന സമയം എന്ന് പറഞ്ഞാൽ നല്ല മഴയുള്ള സമയത്താണ്. അത്യാവശ്യം നല്ല കോടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അവരുടെ കഫറ്റീരിയ ആണ് കേട്ടോ. കഫറ്റീരിയ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇടുന്നുണ്ട്. അടിപൊളി ക്ലൈമറ്റാണ് കേട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ജസ്റ്റ് ഒന്ന് ഇവിടെ വന്ന് നോക്കണം കേട്ടോ. കുറച്ച് ദൂരമാണെങ്കിലും ഫാമിലിയായിട്ടൊക്കെ വന്ന് ഒരു ദിവസം നമുക്ക് എൻജോയ് ചെയ്തിട്ട് പോകാം. അതിനുള്ള പാക്കേജും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഒരു ദിവസത്തെ പാക്കേജാണ് അവരിവിടെ കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് വണ്ടിപ്പെരിയാർ വഴിയും വരാം, അതുപോലെ തന്നെ വടശ്ശേരി വഴി വഴി വരാം, അതുപോലെ തന്നെ നമുക്ക് കോന്നി വഴി വരാം കേട്ടോ. മൂന്നാല് വേ ഉണ്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ വരികയാണെങ്കിൽ നല്ലൊരു പ്രകൃതി ഭംഗി ആസ്വദിച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് പോകാൻ പറ്റും. അതാണ് ഇവിടുത്തെ ഒരു ഒരു ക്ലൈമറ്റ്.
ഒരു കാട്ടിനുള്ളിൽ വളരെ കുറച്ച് സ്ഥലത്താണ് അവർ ഇത്രയും അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല മെയിൻ്റെനൻസും അവർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് അവരുടെ കഫറ്റേരിയയാണ്. കഫറ്റേരിയക്കകത്ത് കയറണമെങ്കിലും ഇവിടെ സ്റ്റേ ചെയ്യുന്നവർക്ക് മാത്രമേ ഇതിനകത്ത് പ്രവേശിക്കാനുള്ള അനുവാദമുള്ളൂ. അതിനുള്ളിൽ തന്നെ നല്ലൊരു ഗാർഡൻ അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഗാർഡൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ഒരു ചെടിയൊക്കെ നമുക്ക് മൂന്നാറ് ഭാഗത്തൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഞാൻ പോയപ്പോൾ കണ്ടിട്ടുണ്ട്. അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഗാർഡൻ സെറ്റപ്പാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇതിനുള്ളിലാണ് കേട്ടോ കഫറ്റേരിയ ഉള്ളത്. അതൊരു മനോഹരമായിട്ടുള്ള രീതിയിൽ അവർ കഫറ്റേരിയയും ഇതിനുള്ളിൽ ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ കോട നിറഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു കാണാൻ ഭംഗിയായിട്ടുള്ളത് കേട്ടോ. വലിയൊരു റെസ്റ്റോറൻറ്റ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫുഡ് എല്ലാം ഇവിടെ നിന്നാണ് കഴിക്കേണ്ടത്. നമ്മുടെ ഈ ഒരു പാക്കേജിനകത്താണ് കേട്ടോ ഫുഡെല്ലാം വരുന്നത്. ഈ മനോഹരമായ ഈ കോടയ്ക്കകത്തൊക്കെ ഇരുന്ന് നമുക്ക് ഫുഡ് കഴിക്കാം, എന്തൊരു രസമായിരിക്കും അല്ലേ? നല്ല തണുപ്പത്ത് ഓരോ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഈ ഒരു കഫറ്റീരിയയുടെ ഫ്രണ്ടിലിരിക്കാനേ ഭയങ്കര രസമായിരുന്നു. അപ്പോൾ ഞാനത് ആസ്വദിക്കുകയും ചെയ്തു കേട്ടോ. വലിയൊരു ഗാർഡനാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ഡാമിൻ്റെ ആ ഒരു ഭാഗമുള്ളത്. അവിടെയാണ് ബോട്ടിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ബോട്ടിങ് നമ്മുടെ ഈ ഒരു പാക്കേജിൽ വരുന്നതാണ്. ഈ കോട മഞ്ഞ് നിറഞ്ഞ സമയത്ത് നമുക്ക് ബോട്ടിങ് ചെയ്യണം കേട്ടോ. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ മഴയായിരുന്നാലും വെയിലായിരുന്നാലും മഞ്ഞായിരുന്നാലും ആ ഒരു ഒന്നര മണിക്കൂർ ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് ബോട്ടിങ് പോകാൻ പറ്റുന്ന രീതിയിലാണ് ക്രമീകരണങ്ങളെല്ലാം അവർ ചെയ്തിട്ടുള്ളത്.
ജംഗിൾ സഫാരിക്ക് റെഡിയായിട്ട് കിടക്കുന്ന ജീപ്പാണ്. അപ്പോൾ നമ്മളെ പാക്കേജിനനുസരിച്ച് അവർ നമ്മളെ ജംഗിൾ സഫാരിക്ക് ഈ ജീപ്പിലായിരിക്കും കൊണ്ടുപോകുന്നത്. ഇവിടെ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ട്രക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ശബരിമല കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങോട്ട് വീഡിയോ എടുക്കുന്നതിന് ചെറിയ റിസ്ട്രിക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അത് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. ഏകദേശം രണ്ട് മണിക്കൂറോളം നമുക്ക് ട്രക്കിങ് അവർ ഈ ഒരു പാക്കേജിൽ തരുന്നുണ്ട്. പിന്നെ ജംഗിൾ സഫാരി ഉണ്ട് കേട്ടോ. ഇവിടെ ശബരിമലയുടെ മുകളിൽ ഉള്ള ഒരു മലയിലാണ് ഗവി എന്ന് പറയുന്ന ഈ സ്ഥലമുള്ളത്. ശബരിമല താഴ്ഭാഗത്തായിട്ട് കാണാമെന്നാണ് പറഞ്ഞത്. അതുപോലെ പുൽമേട്, സത്രം, നമ്മൾ ശബരിമലയ്ക്ക് പോകുന്ന സത്രമെല്ലാം ഈ ഭാഗത്താണുള്ളത്. അതെല്ലാം നമുക്ക് ഈ ഒരു ട്രക്കിങ്ങിൽ കാണാൻ പറ്റും. പ്രത്യേകിച്ച് അവർ പറയുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ ട്രക്കിങ്ങിൻ്റെ ഇടയിലേ നമുക്ക് ആനയും എല്ലാം കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. അതൊക്കെ അവർ സ്പോട്ട് ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. ഈ ഗൈഡുമാർക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ അവിടെ വെച്ച് നമുക്ക് ആനയൊക്കെ കാണാൻ പറ്റുമെന്നാണ് അവർ എൻ്റെ അടുത്ത് പറഞ്ഞത്. ഇന്ന് ശനിയാഴ്ച ദിവസമായിട്ട് തിരക്കുണ്ട് കേട്ടോ ഗവിയിൽ. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അതായത് ഡെയിലി പാക്കേജും സ്റ്റേ പാക്കേജ് ഒരുപാട് ആൾക്കാരുണ്ട്. അവർ ട്രക്കിങ്ങിനൊക്കെ അവർ പോകാൻ റെഡിയായിട്ട് ഇരിക്കുകയാണ്. നമുക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനുള്ള ടൈമായി. ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. അപ്പം ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് ലഞ്ചിനുള്ളത് വൈറ്റ് റൈസ് ഉണ്ട്, പിന്നെ ചമ്പ റൈസ് ഉണ്ട്, സാമ്പാറുണ്ട്, അവിയലുണ്ട്, പിന്നെ ഡാൽ കറിയാണ്, പിന്നെ ഒരു ക്യാബേജ് വിഴുക്കുണ്ട്, അതുപോലെ തന്നെ രസമുണ്ട്, പിന്നെ ഒരു പയർ പുഴുക്കുണ്ട് കേട്ടോ, പയർ തോരനുണ്ട്, പിന്നെ സലാഡുണ്ട്, മുളകുണ്ട്, പിന്നെ പപ്പടമുണ്ട് കേട്ടോ. പിന്നെ പായസം കൂടെ സെർവ് ചെയ്യുന്നുണ്ട്, പാൽപ്പായസമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് ഗവിയിൽ ഉച്ചയ്ക്കുള്ള ലഞ്ച് കേട്ടോ. അത്യാവശ്യം നല്ല ഫുഡാണ് കേട്ടോ. സാമ്പാർ അടിപൊളിയായിട്ടുണ്ട്. അവിയലും സാമ്പാറും തൈരും ക്യാബേജ് വിഴുക്കും എന്നൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് കഴിക്കണ്ട, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഉച്ചയ്ക്ക് വെജ് ലഞ്ചാണ് കേട്ടോ.
ആ ഇത് വിപിൻലാൽ ചേട്ടനാണ്. ചേട്ടനാണ് നമുക്ക് സൗകര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ചേട്ടനെ കണ്ടാൽ മതി. അപ്പം ചേട്ടാ ഇവിടെ വന്നാൽ എല്ലാം അടിപൊളിയാണല്ലോ അല്ലേ?
തീർച്ചയായിട്ടും, ഓക്കെ, എല്ലാം ഉഷാറ് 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 ഉഷാറ്.
അടിപൊളിയായിട്ട് ചെയ്യുമല്ലോ എല്ലാവരും വന്നു കഴിഞ്ഞാൽ അല്ലേ?
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് അറേഞ്ച് ചെയ്യാം.
നല്ല രീതിയിൽ പാക്കേജ് കാര്യങ്ങൾ ഗൈഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുക്കുമല്ലേ? ഓക്കെ ശരി,
ജസ്റ്റ് നമ്മുടെ ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കാം. അതിനകത്ത് ആ ഡീറ്റെയിൽ പറഞ്ഞാൽ മതിയാവും. അതിനുശേഷം അതിൽ വിളിച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി എല്ലാം നമുക്ക് റെഡിയാക്കാം.
ഓക്കെ ഓക്കെ ശരി. Thank ആ thank you കേട്ടോ, thank you.
ആ നമ്പറും ഓക്കെ.
ഈ കാണുന്നതാണ് ഗവിയിലെ വേറൊരു സ്റ്റേ ചെയ്യുന്ന സ്ഥലം. അപ്പോൾ ഇതിൻ്റെ പാക്കേജ് റേറ്റിൽ വ്യത്യാസം വരുന്നുണ്ട്. ഈ ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു വുഡനിൽ തീർത്തിട്ടുള്ള റൂമിൽ നമ്മൾ സ്പെൻഡ് ചെയ്യണമെങ്കിൽ അതിന് അഡീഷണൽ ചാർജാണ് അവർ ചെയ്യുന്നത്.
ഇതാണ് കേട്ടോ ഇതിൻ്റെ അകത്ത്, അതായത് ഗവിയിൽ സ്റ്റേക്ക് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ള ആ ഒരു ബിൽഡിങ് കേട്ടോ. ഇവിടെ ഏകദേശം പതിനഞ്ചോളം റൂമുകളാണ് അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു ഡബിൾ ബെഡിൻ്റെ ബെഡ്റൂമൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റൂം ജസ്റ്റ് ഒന്ന് കാണാം. ഇതാണ് ഗവിയിലെ റൂം കേട്ടോ. കേട്ടോ രണ്ടു പേർക്ക് കിടക്കാനുള്ള ഒരു ബെഡാണ്. രണ്ട് പില്ലോസൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ രീതിയിലുള്ള ഒരു ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൂടാഞ്ഞിട്ട് തന്നെ നമുക്ക് അവിടെ ഒരു സെപ്പറേറ്റ് ടേബിളുണ്ട്, ഒരു കസേരയുണ്ട്. അപ്പോൾ ഞാൻ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നത് ഈ ബ്രെഡൊക്കെ ഞാൻ കൊണ്ടുവച്ചാണ് കേട്ടോ. ഇപ്പോൾ ടേബിളിലൊരു ഇലക്ട്രിക് കെറ്റിലുണ്ട്, പിന്നെ ഫ്ലാസ്കിൽ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്, പിന്നെ ചായപ്പൊടിയും കോഫിപ്പൊടിയും പിന്നെ ഷുഗറെല്ലാം ഇവിടെ വച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വേണമെങ്കിൽ നമുക്കൊരു ചായയോ കോഫിയോ എന്തെങ്കിലും ഇട്ട് വേണമെങ്കിൽ കുടിക്കാനൊക്കെ. പിന്നെ ഇവിടെ ഒരു സ്റ്റാൻഡുണ്ട് നമുക്ക് തുണിയൊക്കെ ഇടാൻ വേണ്ടി. നമുക്ക് ജസ്റ്റ് ബാത്റൂം ഒന്ന് നോക്കാം. ബാത്റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ബാത്റൂമാണ് കേട്ടോ. ആ ഒരു വാഷ് ബേസിന് ഇവിടെ തന്നെ കണ്ണാടിയുണ്ട്, ഹീറ്ററുണ്ട്. ഹീറ്ററിൻ്റെ സ്വിച്ച് നമുക്ക് പുറത്ത് തന്നെയാണ് അവർ വെച്ചിട്ടുള്ളത്. അപ്പം ചൂടുവെള്ളം വേണമെങ്കിൽ നമുക്ക് ചൂടുവെള്ളം യൂസ് ചെയ്യാം കേട്ടോ. അപ്പം കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ലൊരു ഒരു കുഞ്ഞു ബെഡ്റൂമാണ് അവരിവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കൊള്ളാം കേട്ടോ. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഫാനും കൂടെ വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അധികം ചൂടൊന്നും കാണത്തില്ല, ഈ ചെറിയൊരു ഫാനിൻ്റെ ആവശ്യമേ വരത്തുള്ളൂ. നല്ല റൂമാണ് കേട്ടോ. നമുക്ക് ഒരു ഫാമിലിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം കിടക്കാൻ പറ്റുന്ന ഒരു റൂമാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും കൊള്ളാം കേട്ടോ, റൂം എന്തായാലും കൊള്ളാം.
അപ്പോൾ ഞാൻ രാത്രി ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് ഡിന്നർ കഴിക്കാമെന്ന് വിചാരിച്ചു. ഡിന്നർ അവരിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം.
ചപ്പാത്തിയുണ്ട്, അതുപോലെ തന്നെ ഫ്രൈഡ് റൈസ് ഉണ്ട്, ഇത് സോയാബീൻ കറിയാണ്, പിന്നെ ആലു അതായത് ഉരുളക്കിഴങ്ങ് കറിയുണ്ട്, പിന്നെ ചിക്കൻ കറിയുണ്ട് കേട്ടോ. അപ്പം വെജ് യൂസ് ചെയ്യണവർക്ക് വെജ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ സലാഡുണ്ട്, പിന്നെ അച്ചാറുണ്ട്, അതുപോലെ തന്നെ പൈനാപ്പിൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതാണ് ഇന്ന് രാത്രിയിലത്തെ ഡിന്നർ. ഈ ഒരു ഡിന്നർ നമ്മുടെ ഇവിടുത്തെ പാക്കേജിൽ ഉൾപ്പെട്ടതാണ്. ബ്രേക്ക്ഫാസ്റ്റ്, ഡിന്നർ എല്ലാം കൂടെ ചേർത്തിട്ടാണ് ഈ ഒരു പാക്കേജ് വരുന്നത്. ഇവിടെ തന്നെ പാചകം ചെയ്യുന്നതാണ് കേട്ടോ അവർ. ഇവിടെ തന്നെ കിച്ചണുണ്ട്, അതിൽ തന്നെ പാചകം ചെയ്യുന്നതാണ്. ജസ്റ്റ് റൈസും കുറച്ച് ചിക്കനായിട്ട് ജസ്റ്റ് എടുത്തു. ചിക്കൻ കറിയൊക്കെ കൊള്ളാം, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അധികം എരിവൊന്നും ഇല്ലാതെ ചെയ്തിരിക്കുന്നത്. സോയയും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. സോയയും റൈസും കൂടെ ചേർത്ത് സോയ അത്യാവശ്യം എരിവുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
സാറിൻ്റെ സെഷൻ നല്ല രസമുണ്ട്. സ്റ്റുഡൻസൊക്കെ എൻഗേജ്ഡ് ആയിരുന്നു.
കൊള്ളാം, നല്ല ഫുഡാണ്. പിന്നെ ഡിന്നറൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കുറച്ച് സമയം പോവുകയാണെങ്കിൽ ഇവിടെ കഫറ്റേറിയയുടെ തൊട്ടടുത്ത് തന്നെ ക്യാമ്പ് ഫയർ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. വേണമെന്നുള്ളവർക്ക് അവിടെ പോയിരുന്ന് കുറച്ച് സ്പെൻഡ് ചെയ്തിട്ട് വരാം കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം ഞാൻ നേരെ റൂമിലോട്ട് വന്നു. ഇനി കുറച്ച് സമയം കഴിച്ചിട്ട് കിടക്കണം. രാത്രി നല്ല താമസമായിരുന്നു. ഗവി എന്ന് പറയുന്നത് ഉൾക്കാട്ടിലുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഇത്രയും കുറച്ചായിരുന്നാലും നല്ലൊരു ഫെസിലിറ്റീസ് അവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫാമിലിയായിട്ടൊക്കെ ധൈര്യമായിട്ട് വരാം. ഇവിടെ ഒരുപാട് ഗൈഡും ഒരുപാട് സ്റ്റാഫൊക്കെ ഉണ്ട്. ഫുഡൊക്കെ നല്ല ഫുഡായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ അടുത്തൊക്കെ ആനയും പുലിയൊക്കെ ഇറങ്ങാറുണ്ടെന്ന് ഇവിടുത്തെ ഗൈഡൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാം ഇലക്ട്രിക്, അതായത് ഇലക്ട്രിക്കിൻ്റെ ഒരു ലൈനൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. എർത്തിൻ്റെ ലൈനൊക്കെ ഇതിൻ്റെ നാല് ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ടൊന്നും അധികം വരത്തില്ല. എന്നാൽ വഴിയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ട് പ്രോബ്ലം ഇല്ല കേട്ടോ. എന്ന് വെച്ചാൽ കാട്ടിൻ്റെ അകത്തൂടെയുള്ള യാത്ര നമുക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഗവിയിലോട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റേതായ ചെറിയൊരു ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വന്ന വഴിയൊക്കെ നല്ല അടിപൊളി സീനറിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമുക്ക് രാവിലെ പോകുന്ന വഴിയും കൂടെ, ഞാൻ രാവിലെ തിരിച്ചു പോകുന്ന വണ്ടിപ്പെരിയാർ വഴിക്കാണ് പോകുന്നത്. ബാക്കി ഡീറ്റെയിൽസൊക്കെ നാളെ രാവിലെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പോൾ രാവിലെ വീഡിയോ കണ്ടിന്യൂ ഉണ്ട്.